ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Driving പഠിപ്പിക്കുന്നതിന് ആധുനിക വാഹനങ്ങളാക്കുന്നതിന്റെ ഭാഗമായി wadakkanchery ജോയിന്റ് RTO ഓഫീസിന് കീഴിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ പുതിയ ടൂ വീലർ വാഹനങ്ങൾ സജ്ജീകരിച്ചു.
പുതിയ ഉത്തരവ് പ്രകാരം 18 വർഷത്തിൽ താഴെ ആയുസുള്ള വാഹനങ്ങൾ കൊണ്ട് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാൻ സാധിക്കുകയുള്ളൂ. ഈ വാഹനങ്ങൾ പുതുതാക്കുവാൻ ആ ഉത്തരവിൽ 6 മാസം സമയം അനുവദിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും wadakkanchery RTO ഓഫീസിന് കീഴിലുള്ള എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളും ആ ഉത്തരവ് മുൻകൂട്ടി തന്നെ പാലിക്കാൻ സന്നദ്ധരായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അവരുടെ പഴക്കമേറിയ വാഹനങ്ങൾ, മോട്ടോർ സൈക്കിളുകളെല്ലാം പുത്തൻ പുതിയ ഫോർ സ്ട്രോക്ക്, മലിനീകരണം കുറഞ്ഞ വാഹനങ്ങളിലേക്ക് അവർ മാറുകയാണ്. അവരങ്ങനെ ഒരു മാതൃകയാവുകയാണ്.
wadakkanchery ജോയിന്റ് RTO office പരിസരത്ത് വെച്ച് നടന്ന വാഹനത്തിന്റെ താക്കോൽദാനം ജോയിന്റ് RTO Afsal നിർവഹിച്ചു. പഴയ വാഹനങ്ങൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന വായു മലിനീകരണം സംബന്ധിച്ച് ജോയിന്റ് RTO ബോധവൽക്കരണം നൽകി. Motor vehicle inspector AK Rajeevan, association ഭാരവാഹികൾ അച്യുതൻകുട്ടി, ഉപാസന ഡ്രൈവിംഗ് സ്കൂൾ, രാജേഷ് N, new സേവന ഡ്രൈവിംഗ് സ്കൂൾ എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.